Covid നിയന്ത്രണങ്ങൾ ഒഴിഞ്ഞതോടെ ശബരിമലയിലെ ഏറ്റവും വിശേഷപ്പെട്ട മകരജ്യോതി ദർശിക്കാൻ ലക്ഷക്കണക്കിന് പേരാണ് സന്നിധാനത്തേക്ക് ഒഴുകുന്നത്. കേരളത്തിനകത്തും പുറത്തും നിന്നുമുള്ള നിരവധി ഭക്തർ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ സന്നിധാനത്തെത്തി തമ്പടിച്ചിട്ടുണ്ട്. പൊന്നമ്പലമേട് കാണാവുന്ന സ്ഥലങ്ങളിലെല്ലാം പർണശാലകൾ ഉയർന്നിട്ടുണ്ട്. പ്രധാന ചടങ്ങായ പമ്പവിളക്കും പമ്പസദ്യയും നടത്തി പതിനായിരങ്ങൾ കൂടി എത്തിയതോടെ സന്നിധാനം അയ്യപ്പ ഭക്തരാൽ നിറയും. മാളികപ്പുറം അന്നദാന മണ്ഡപത്തിനു സമീപവും കൊപ്രാക്കളത്തിലും ഉരക്കുഴിപ്പാതയുടെ വശങ്ങളിലും കാട്ടിലും അയ്യപ്പന്മാർ പർണശാല കെട്ടിയിട്ടുണ്ട്. അനുവദിച്ച സ്ഥലത്ത് മാത്രമേ ജ്യോതി ദർശനത്തിനായി അയ്യപ്പന്മാർ കാത്തിരിക്കാവൂ എന്നും പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഓരോ പോയിന്റുകളിലും പരമാവധി താങ്ങാൻ കഴിയുന്ന ഭക്തരുടെ എണ്ണം പോലീസ് നിശ്ചയിച്ചിട്ടുണ്ട്. ബാരിക്കേഡുകൾ, ലൈറ്റ്, വൈദ്യസഹായം, കുടിവെള്ളം, സ്ട്രെച്ചർ, ഓക്സിജൻ സിലിണ്ടറുകൾ തുടങ്ങിയ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തും. പാണ്ടിത്താവളത്ത് ആരോഗ്യവകുപ്പ് താൽക്കാലിക ആശുപത്രി തുറക്കും. ഇവിടെ അടിയന്തര ചികിത്സാ സംവിധാനമുണ്ടാകും. ഒരു ആംബുലൻസ് സംവിധാനം ആശുപത്രിക്ക് മുന്നിലും മറ്റൊരു ഓഫ് റോഡ് ആംബുലൻസ് പാണ്ടിത്താവളത്തും സജ്ജമാക്കും. തിരക്ക് കൂടുതലുള്ള സ്ഥലങ്ങളിൽ പൊതുവായ നിർദ്ദേശങ്ങളും അറിയിപ്പുകളും നൽകുന്നതിന് പകരം മെഗാഫോൺ വഴി പ്രത്യേക നിർദ്ദേശങ്ങൾ നൽകും. തിരക്ക് നിയന്ത്രിക്കുന്നതിനായി വനം വകുപ്പിന്റെയും പോലീസിന്റെയും ദേശീയ ദുരന്ത നിവാരണ സേനയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾ ശക്തമാക്കി. ജ്യോതി ദർശനത്തിന് ശേഷം ഭക്തർ മടങ്ങുന്ന വഴികളുടെ എണ്ണം കൂട്ടും. പാണ്ടിത്താവളത്തിൽ നിന്നെത്തുന്നവരെ രണ്ട് വഴികളിലേക്കായി തിരിച്ചുവിട്ട് തിരക്ക് കുറയ്ക്കും. ബാരിക്കേഡുകൾ ശക്തമാക്കും. പമ്പയിലേക്കുള്ള വഴി എന്ന ബോർഡുകൾ ഇന്ന് സ്ഥാപിക്കും. ഭക്തർ നുഴഞ്ഞുകയറാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ കൂടുതൽ ബാരിക്കേഡുകൾ സ്ഥാപിക്കാനാണ് പരിപാടി. കൂടുതൽ ലൈറ്റുകളും സ്പോട്ട് ലൈറ്റുകളും സ്ഥാപിക്കുന്നുണ്ട്. Yoganadam news, Pathanamthitta.
Yoganadam, Yoganadam.